ഈ നാടിന്റെ ദീർഘകാലമായിട്ടുള്ള ഒരു സ്വപ്നം അത് സാക്ഷാത്കരിക്കുന്ന ദിവസമാണ്. ഈ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് ഒപ്പിട്ട നമ്മുടെ ആവശ്യം ഒരു കത്ത് നൽകിയപ്പോൾ അതില് കുറിപ്പ് നൽകി ഇത് വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഇതിനായി തുക അനുവദിക്കണം എന്ന് ഈ ഒപ്പിട്ട് അത് അനുവദിച്ച സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള ശ്രീമതി ജെ ചിഞ്ചുറാണി മിനിസ്റ്റർക്ക് ഈ നാടിന്റെ എല്ലാവിധമായിട്ടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ ഹൃദയപൂർവ്വമായിട്ട് അറിയിക്കുകയാണ്. 1975, ഇന്ന് 2025, 50 വർഷമാണ്. 1975 ഒക്ടോബർ മാസത്തിലാണ് ഇവിടെ ഒരു ഡിസ്പെൻസറിയായി, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ മാസം 9-ാം തീയതി മുതലാണ് ഒരു വെറ്റിനറി ഡിസ്പെൻസറി ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഒരു കാർഷിക മേഖലയാണ്. ധാരാളമായിട്ട് പശുക്കളെ വളർത്തുന്ന കന്നുകാലികളൊക്കെയുള്ള ഒരു ഭൂപ്രദേശം, ഗ്രാമീണ പ്രദേശമാണ് നമ്മുടെ. ഒരു നാടിന്റെ വിവിധങ്ങളായിട്ടുള്ള ഒന്നിച്ചുള്ള കഠിനമായിട്ടുള്ള പ്രയത്നത്തിന്റെ അതോടൊപ്പം ഇതിലെ നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങളൊക്കെ ആവശ്യമായിട്ട് വന്നു. നമ്മുടെ പൗരസമിതിയുടെ അതിനനുസരിച്ചിട്ടുള്ള നിയമ പോരാട്ടങ്ങളൊക്കെ ആവശ്യമായിട്ട് അങ്ങനെ ഒരു നാട് പരിശ്രമിച്ച് നേടിയെടുത്ത ഒരു സ്ഥാപനം കൂടിയാണ് ഇത് എന്നുള്ളതാണ് വാസ്തവത്തിൽ നമ്മുടെ ഈ മൃഗാശുപത്രിയെ സവിശേഷത ഉള്ളതാക്കുന്നത് എന്നുള്ളത് പ്രത്യേകമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഈ സർക്കാർ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഈ വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം 2022-23 കാലയളവിലാണ് 66 ലക്ഷം രൂപ നമുക്ക് ഈ മൃഗാശുപത്രിക്ക് വേണ്ടിയിട്ട് അനുവദിക്കുന്നത്. നമ്മുടെ ഡിസ്പെൻസറി അത് സ്വന്തമായിട്ട് ഒരു കെട്ടിടം നല്ല നിലയിൽ വേണം എന്നുള്ളത് അതൊന്ന്. രണ്ട്, നമ്മുടെ മാന്തുക കോട്ട റോഡാണ്. അപ്പൊ അത് ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട PWD റോഡാണ്. ബാക്കി എല്ലാ PWD റോഡുകളും, ഏതാണ്ട് എല്ലാ PWD റോഡുകളും ഈ ഒരു കാലഘട്ടത്തിൽ 50-ലധികം PWD road, 55 PWD റോഡുകൾ ആറന്മുള മണ്ഡലത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മാന്തുക കോട്ട റോഡും 9 കോടിയോളം രൂപ അനുവദിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ട് അതും നിർമ്മിക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ മെഴുവേലി ഗ്രാമപഞ്ചായത്തിൽ ഇപ്പൊ ഇത് നിർമ്മിച്ചിരിക്കുന്നതും വളരെ ഭംഗിയായിട്ടാണ്, നല്ല സ്പേഷ്യസ് ആണ്. ഞാൻ മിനിസ്റ്ററും കൂടെ ഉള്ള സമയത്തൊന്ന് ഓടി അതിനകത്തൊക്കെ പോയി. അപ്പോ പുറകിൽ പശുക്കളെയൊക്കെ കന്നുകാലികളെയൊക്കെ നിർത്തി കുത്തിവയ്പ്പൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമൊക്കെ ഉൾപ്പെടെ എനിക്ക് തോന്നുന്നു ഈ അടുത്ത പ്രദേശത്തെ ഏറ്റവും മികച്ച മൃഗാശുപത്രി നമ്മുടെ ഇവിടുത്തെ മൃഗാശുപത്രി ആയിരിക്കും എന്നുള്ളതാണ്. ആ നിലയിൽ ഭംഗിയായി തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. അതിലും പ്രത്യേകമായിട്ടുള്ള നന്ദി മിനിസ്റ്ററോടും മിനിസ്റ്ററുടെ ടീമിനോടും പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേറൊരു കാര്യം ആവശ്യമായിരുന്നു. അതായത് ഈ വലിയ ഈ പശുക്കളൊക്കെ ഒന്ന് എന്തെങ്കിലും രോഗമായി ഒന്ന് തല ഒന്ന് കിടന്നാൽ ഒന്ന് പൊക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൗ ലിഫ്റ്റിംഗ് മെഷീൻ നമുക്ക് ജില്ലയിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്കിപ്പം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ അത് അനുവദിച്ചിട്ടുണ്ട്. അത് നമുക്ക് എവിടേക്ക് വേണമെങ്കിൽ അത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഒരു മൊബൈൽ യൂണിറ്റ് മിനിസ്റ്റർ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ ജില്ലയുമായി ബന്ധപ്പെട്ട്, ജില്ലയിലെ ക്ഷീര കർഷകരുമായിട്ട് ബന്ധപ്പെട്ട് മിനിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും നന്ദിയോടുകൂടി. കാരണം ക്ഷീര കർഷകരുടെ, നമുക്കറിയാം, അതിരാവിലെ വെളുപ്പിന് തുടങ്ങുന്ന ജീവിതമാണ്. അത്യധ്വാനം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ക്ഷീര കർഷകർക്ക് വേണ്ടി ഒട്ടും ഒട്ടും അതിശയോക്തിയില്ലാതെ ഹൃദയം നിറഞ്ഞ നന്ദിയും സന്തോഷവും മിനിസ്റ്റർക്ക് അറിയിക്കുന്നു. കൊണ്ടാണ് ഓരോ ഏറ്റവും കൂടുതൽ ഇപ്പൊ തൊട്ടടുത്ത് തന്നെ കുറെ ഗ്രാമീണ റോഡുകൾ മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്, അല്ലേ? കുറെ അധികം റോഡുകൾ ഇപ്പോൾ മെഴുവേലിക്ക് വേണ്ടി നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. ഇനിയും ഒന്ന് രണ്ട് റോഡുകൾ കൂടി വിട്ടുപോയിട്ടുണ്ട്, അതുകൂടി ഉൾപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്.